Happy New Year. Happy New Year. ഒരാൾ രാവിലെ ബേബിനെ എടുത്തോണ്ട് വരുന്നത് കണ്ടോ? ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കാൻ. Happy New Year, Happy New Year, New Year. ഓ എന്റെ പൊന്നെ. ഹലോ ഗൈസ്, ഞങ്ങൾ മാത്രമുള്ളൂ കേട്ടോ ന്യൂ ഇയർ ആഘോഷിക്കും. രാത്രി പന്ത്രണ്ട് മണിക്ക് കുത്തിയിരുന്ന് ഞാനും ആദ്യം കൂടെ ന്യൂ ഇയർ ആഘോഷിച്ചിരിക്കുകയാണ്. ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു, ഒന്നിനും പറഞ്ഞേ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു. ടി വിയും കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ന്യൂ ഇയർ അവിടെ പറയുന്നത് കേട്ടോണ്ടാണ് ഇവിടെ ഈ ഹാപ്പി ന്യൂ ഇയർ പറയുന്നത്. ഒന്നിനും പറഞ്ഞു ഹാപ്പി ന്യൂ ഇയർ. ആ ഓക്കെ, അവിടെ പാപ്പാഞ്ഞി കത്തി തീർന്നു. അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമുക്ക് വീണ്ടും അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണാം, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും good night, see you, bye bye, ഉമ്മ.
Bye. See ya. Bye bye. Ma.
ഇന്നലെ നടന്ന് ഭയങ്കര ഹാപ്പി ന്യൂ ഇയർ ആട്ടോ എല്ലാവർക്കും. Happy new year, happy new year.
Happy new year.
ഒരാൾ രാവിലെ ബേബിനെ എടുത്തോണ്ട് വരുന്നത് കണ്ടോ? ഏ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി ആദ്യ താണ്ടേ ബേബീനെ എടുത്തോണ്ട് വരുന്നത്.
കടത്താ ബേബീനെ പൊക്കിക്കൊണ്ട് വരുന്നു.
ആദ്യം ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാൽ മതി. Happy new year. ഇന്നലെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് രാത്രി കിടന്ന് അല്ലേ ആദി? ഞങ്ങൾ രണ്ടും ഉണ്ടായിരുന്നുള്ളൂ ന്യൂ ഇയർ ആഘോഷത്തിന്.
ആണല്ലേ?
ആ
അതുകൊണ്ട് ഞാൻ ഉറങ്ങിയില്ല.
അതിനാ
നിങ്ങളുടെ ആഘോഷത്തിന്റെ ഒച്ച കാരണം.
ആ അതുപോലെ കേൾക്കായിരുന്നു സൗണ്ട്.
പിന്നല്ലാതെ.
ഞാൻ അടിച്ച് പൊളിച്ച് തകർത്ത് ലാസ്റ്റ് ഒരു പന്ത്രണ്ടര ആയപ്പോ ആദ്യം ഉറക്കം വന്ന് ആദ്യം വിട്ടുപോയി മമ്മിയുടെ അടുത്തേക്ക്. അല്ലേ ആദി? ഓടാ കള്ള
ബേബിക്ക് ഹാപ്പി ന്യൂ ഇയർ.
അന്നമത്തെ ബേബിച്ചിരി ഉമ്മ കൊടുത്ത്.
ബേബിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
അതെ, ആ ഹാപ്പി ന്യൂ ഇയർ.
ആ,
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി.
അതേടി ചായി.
അതെ, അങ്ങനെ പുതുവർഷം പിറന്നിരിക്കുകയാണ്.
എത്ര പെട്ടെന്നാലേ പോയത്.
അതെ അതെ, ഇന്നലെ ഒന്ന് ഉറങ്ങിയേറ്റപ്പോഴത്തേക്കും അല്ലേ ഒരു വർഷം പോയി. ഇന്നലെ കിടന്നപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു.
പിടിച്ചു, കൊച്ചു പിടിച്ചെന്ന്.
ഓ അയ്യോ, കൊച്ചു പിടിച്ചോ? ബേബി പിടിച്ചേക്കുന്നു കൊച്ചിന്റെ കയ്യാല്.
ബേബി പിടിച്ചു, കയ്യെ പിടിച്ചു.
ഓ ഓ എന്നാ വേദന എടുക്കുന്നേ. അവ ഒന്നിനെ കൊണ്ട് അതിനിടയ്ക്ക് മഴ തുറന്ന് കയറ്റി വെക്ക്. എന്നിട്ട് ഓ എന്റെ ദൈവമേ.
എണീറ്റ് വാ എല്ലാരും.
ഇപ്പൊ സമയം എത്രയാതി? ഞങ്ങൾ താമസിച്ച ആഘോഷം കഴിഞ്ഞ് കിടന്നുകൊണ്ട് ഞങ്ങൾ താമസിച്ച് എഴുന്നേക്കുന്നത്.
ഞാനൊന്ന് പാമ്പർ മാറ്റട്ടെ.
ആ മാറ്റിക്കോ. ഓക്കെ.
രണ്ട് പേരിതാ, രണ്ട് പേര് രാവിലെ ലേറ്റ് ആയിട്ട് എണീറ്റ് പല്ല് തേക്കുന്നതേ ഉള്ളൂ. ഒരാളിതാ പല്ല് തേക്കുന്നു, തേച്ചാ പല്ല്. അടുത്ത ആളതാ അവിടെ പല്ല് തേക്കുന്നുണ്ട്. മമ്മീനെ കാണിച്ചു തരാം. ഒരാളിതാ അവിടെ കിടക്കുന്നു പല്ല് തേക്കാതെ. മമ്മി മീൻ മേടിച്ചോ?
ആ ഏ ഇല്ലതേ.
മീന് ആയിനാ
ഓ, മീൻ ഒരു ഗുണമില്ല.
മീൻ കൊണവില്ല. അപ്പൊ ന്യൂ ഇയറിന് മീൻ തിന്നാൻ പറ്റത്തില്ല.
ആ ഇല്ല. കുട്ടാപ്പി പല്ല് ആണ്.
ആ പല്ല് തേക്കുവാ, പല്ല് തേക്കുവാ. അപ്പൊ നമ്മുടെ New Year എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ന്യൂ ഇയർ സ്പെഷ്യൽ എന്തൊക്കെയാ?
ആണോ? ആ ഇരിക്കുന്ന രണ്ട് മുളക്കല്ലേ.
രണ്ട് വട്ടം, ഒരു വട്ടം ഞാൻ തിന്നു, ബാക്കി രണ്ടെണ്ണം അവിടെ ഇരിപ്പുണ്ട്. ബാക്കി ഞാൻ കാണിച്ചു തരാം സ്പെഷ്യൽ.
എന്താണ് രാവിലത്തെ New Year സ്പെഷ്യൽ എന്തൊക്കെയാണ്?
New Year special കാണിച്ചു തരാവേ.
ആ എന്താണ് പറയൂ.
ഇത് മമ്മിക്ക് ഇന്നലത്തെ കപ്പ, ഇന്നലത്തെ കപ്പ ഇനി മുളക് പൊട്ടിക്കണമെന്ന് മമ്മി പറഞ്ഞിട്ടുണ്ട്, പൊട്ടിച്ചില്ല.
മമ്മിക്ക് എന്നാ പഴയ ഇന്നലത്തെ കപ്പ. ദൈവമേ.
രണ്ടുപേർക്കുള്ള ചായ മമ്മി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ചായ കുടിച്ചു.
ആ ആ
ഇനി ഇനി രാവിലത്തെ വേറെ പ്രശ്നമുണ്ട്, അത് മമ്മിയുടെ കപ്പയാണ്.
ആ പിന്നെ എന്നാ ഉള്ളേ?
എന്റെ മുട്ട ഞാൻ തിന്നു. നിങ്ങളുടെ രണ്ട് നിങ്ങൾ രണ്ടുപേരുടെ മുട്ടയാണ് ഈട്ടി വെച്ചിരിക്കുന്നത്.
നിന്റെ മുട്ട തിന്നു. ഞാൻ ആരിട്ട് വെച്ചത്?
ഞാൻ
നീയാണ് മുട്ട ഇട്ടത്?
നമ്മുടെ രണ്ടിന്റെ മുട്ട അയ്യോ ഇത് കരിഞ്ഞിരിക്കുന്നു.
ഓ, സാധാരണ ഗോതമ്പുണ്ടയാ, ഇന്ന് ഗോതമ്പ് വട.
ഇത് ഇച്ചിരി കരിഞ്ഞു പോയി.
കരിഞ്ഞു പോയി. ഈ കരിച്ച സാധനം എനിക്കല്ലേ
ആ ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല.
അട. അപ്പൊ ഞങ്ങൾ ന്യൂ ഇയർ
അപ്പൊ രണ്ടാടാ, ഇത് എനിക്കും ഇത് ഇച്ചായനും രണ്ടെണ്ണം.
ഞങ്ങളുടെ New Year സ്പെഷ്യലാ അല്ലേ? ഭയങ്കര ആഘോഷമാണല്ലോ നമ്മള്.
അതെ അതെ. ഇനി ഉച്ചക്കത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ കാണിച്ചു തരാം.
ആ ഉച്ചക്കത്തെ എന്താ ഉള്ളത്?
വേഗം വാ, കാണിച്ചു തരാം.
ആ ഉച്ചക്കത്തെ വിഭവ സമൃദ്ധമായ സദ്യ.
നമ്മുടെ ഉച്ചക്കത്തേക്കുള്ളത് ഇതാ.
എന്താ കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ.
അയ്യോ വരുന്നുണ്ടോ?
ആ
ആ അയ്യോ കരിഞ്ഞി.
അയ്യോ കരിഞ്ഞോ?
മീൻ മേടിക്കാൻ പോയിട്ട് കിട്ടിയില്ല.
കരിഞ്ഞില്ല കരിഞ്ഞില്ല.
മീൻ കിട്ടിയില്ല. ആ ഇനി മീൻ
മീൻ നല്ലതൊന്നുമില്ല.
ഉച്ചക്കത്തേക്കുള്ളതാണിത്. പയറ് മെഴുക്ക് പുരട്ടി.
അത് പയർ പയർ മെഴുക്ക് പുരട്ടി.
ഞാൻ ഇഷ്ടപ്പെട്ട
പിന്നെന്നാ?
പിന്നെയുള്ളത് ഇതാ കോവയ്ക്ക തോരനും.
ആ കോവയ്ക്കാൻ മെഴുക്ക്. ആ ഇത് രണ്ടും മമ്മി കൂട്ടുകയല്ല. അപ്പൊ
രണ്ടും കൂട്ടും, പയറ് മെഴുക്ക് പുരട്ടി കൂട്ടും.
ആണോ?
ആ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില്
ആ ഉഫ്, പാവം. ഉം.
മീനായിരുന്നു.
മീനായിരുന്നല്ലേ?
അല്ല ചെറുപയറുണ്ട് കേട്ടോ. ചെറുപയർ ഇനി കറി വെക്കണം.
ചെറുപയറൊന്ന് കാണിക്കാം. കറി വെക്കണം. ഉം.
ഇതാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ മീനുണ്ടായിരുന്നു.
ഓ
മീൻ എന്തോ നിർഭാഗ്യവശാൽ മമ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവിടെ ന്യൂ ഇയറിന് മീനില്ല,
അതിനാ മീൻ കൊള്ളുമല്ലായിരുന്നോ? മീന് ഇല്ലായിരുന്നോ?
ഓ, മീനില്ലായിരുന്നു. കുഞ്ഞ്
കുഞ്ഞു മീനായിരുന്നു.
കുഞ്ഞു മീനായിരുന്നു.
ആ കുഞ്ഞു കൊഴുവയൊക്കെ ഉണ്ട്.
ആ
പിന്നെ ഇങ്ങോട്ട് വാ.
അത് തീർത്ത്
ആ
ഈ ആൾ ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ലാസ്റ്റ് ദിവസം കുളിച്ചില്ല.
ഞങ്ങൾ ആഘോഷപരമായിട്ടുള്ള പരിപാടികളുമായിട്ട്
അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒന്നാം തീയതി ഞാൻ കുളിക്കാൻ പോവാന്ന് പറഞ്ഞ് വെള്ളം വെച്ചിട്ടുണ്ട്.
കുളിച്ചിട്ട് ഞാൻ ചായ പോലും കുടിക്കുന്നുള്ളൂ. കുളി കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ
മമ്മി വിചാരിച്ചത് തന്നെ ന്യൂ ഇയർ ആയിട്ട് ഞാൻ കുളിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ മമ്മി വിചാരിച്ചത് തന്നെ രാവിലെ കുളിക്കുന്നത്. ഞാനന്നേരം മമ്മിയോട് പറഞ്ഞു ഇന്നലെ കുളിക്കാത്തോണ്ടാന്ന്.
ഇന്നലെ വർഷത്തിൽ ആ ഒന്നാണ്, ഒറ്റ ദിവസമേ ഉള്ളൂ അങ്ങനെ സംഭവിച്ചത്. അത് നീ വീഡിയോ എടുത്തിട്ട് നീ പബ്ലിഷ് ചെയ്യല്ലേ?
ഇല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുളിച്ചിട്ടില്ല എന്നാ ഞാൻ പറയുള്ളൂ.
ആൾക്കാർ കേട്ടാ പറഞ്ഞു ഇവന് കുളിയും നനയും ഇല്ലാത്തവനാണ് പറഞ്ഞു.
ഇനിയിപ്പോ ഈ വർഷം എപ്പോഴും കുളിയായിരിക്കും.
ഈ അതെ, ഇനി ഈ വർഷം ആദ്യം തന്നെ അങ്ങ് കുളിച്ചേക്കാം.
ഈ വർഷം ഇത് രാവിലെ കുളിക്കും, വൈകിട്ടും കുളിക്കും.
അതാ അതെ. ആ
ഇത് ഇത് മറ്റേ പ്രത്യേകതരം ഒരു ജീവിയാണ് മമ്മി. ഒരു വർഷം കുളിച്ചാ ഒരു വർഷം കുളിക്കില്ല.
കരിയുന്നുണ്ടോ?
അതെ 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 ഇല്ല, ഓഫ് ചെയ്തേക്കുവാണോ?
അപ്പൊ ശരി ശരി, രണ്ടെണ്ണങ്ങളെ കാണിച്ചു തരാം.
അതെ, അങ്ങനെ
ഇതാ കാണിച്ചു കൊടുക്ക്. ഒരാളവിടെ
അങ്ങനെ അങ്ങനെ ആരും വിചാരിക്കില്ല. ആദ്യമായിട്ടാണ് ഇന്നലെ ഒരു ദിവസം, അത് ഇന്നലെ കുറച്ച് പരിപാടികൾ തിരക്കുകളായി പോയിട്ട് വൈകുന്നേരമാണ് സാധാരണ എല്ലാ ദിവസവും ഒരു ഏഴ് മണി എട്ട് മണി ഒമ്പത് മണി ആ സമയത്താണ് കുളി. പക്ഷെ ഇന്നലെ ഞാൻ മനഃപൂർവ്വം കുളിക്കണ്ടിരുന്ന, ഇന്ന് ഞാൻ കുളിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് പോട്ടെ എന്നും പറഞ്ഞു.
എന്നാടി പെണ്ണേ?
ഓ ഒരാളിവിടെ കഞ്ഞിയും കറിയും വെക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
പാത്രമൊക്കെ പെറുക്കിക്കൊണ്ട് പോന്നു. ആ ചെല്ലേ, പോയി
വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടില്ല.
അതെ അതെ അതെ,
കുളിയെന്നാ.
ഇനി കുളിച്ചിട്ട് വെള്ളം ചൂടാകട്ടെ, എൻ്റെ വെള്ളം ചൂടായിട്ട്.
പോയി കുളിക്ക. കൊച്ചിവിടെ കഞ്ഞിയും കറിയും വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ്.
രാവിലെ ഭയങ്കര തണുപ്പാ, എല്ലാവരും വിചാരിക്കും അയ്യോ എണ്ണൂറല്ലേ ഇട്ടേക്കുന്നല്ലേ, പിന്നെ എങ്ങനെ ചൂടാകാനാണ്?
തണുപ്പോ? ആ അതെ, ഇപ്പൊ ഞാൻ പാല് വാങ്ങിയതല്ലേ.
ദാണ്ടേ പോകുന്നു.
ഞാൻ പിടിച്ചു നോക്കിയിട്ട് ഒരു ചൂടുമില്ല.
ഏ
ഞാൻ എണ്ണൂറല്ലേ കിടന്നത്, രണ്ടായിരത്തിൽ ഇടണ്ടായിരുന്നോ?
ഞാനേ പാല് വാങ്ങിയതാ, കൂട്ടിയിടാൻ മറന്നുപോയി.
ആ സാരല്ല, എന്നാ പിന്നെ ഇന്ന് രാവിലത്തെ കൂടി വൈകുന്നേരം ആയാനെ.
കൂട്ടിയിടാൻ മറന്നുപോയി, അത് ചൂടാ. ആ പിന്നെ നീ ഓടി വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയരുത്, ആൾക്കാർ
ആ ആ ചൂടാ.
പിന്നെ ശരിക്കും ഉള്ളതല്ല മമ്മി ഞാൻ പറഞ്ഞത്.
വിചാരിക്കും.
പിന്നല്ലാതെ
ആ കേട്ടോ.
ഞാനും ഞാനും ആ ഞാനും ആദ്യ കുട്ടനോട് രാത്രിയിലെ
അപ്പൊ ഷാദിക്കുട്ടൻ കുളിച്ചു കേട്ടോ.
സിനിമ കണ്ടല്ലേ?
ആദ്യക്കുട്ടനെ ഉച്ചക്കല്ലേ വിളിച്ചത്, രാവിലെ അവന്റെ കുളി.
സിനിമ സിനിമ കണ്ടു,
ഏ
സിനിമ കണ്ടിരുന്നതാന്നേ രാത്രിയില്.
സിനിമ കണ്ടു. അതെ.
സിനിമ കണ്ട് ഞങ്ങൾ പിന്നെ ന്യൂ ഇയർ ആ സമയമായപ്പോഴത്തേക്കും ഭയങ്കര ടി വി വെച്ചിട്ടേ
ആ സമയമായി റിപ്പോർട്ടർ ടി വി വെച്ചു.
ആ
ഭയങ്കര പാട്ട് ഡാൻസ് എന്നാ തകർക്കലായിരുന്നു ആദി.
അത് കാരണം ബഹളം വെക്കാതെ പായാവും വന്ന് എൻ്റെ കൂടെ കിടന്നു.
മമ്മിയോ
കൊറേ നേരം കൊറേ നേരം
മമ്മി
ബഹളം.
കിടന്ന് ഡാൻസ് ആയിരുന്നു, ഭയങ്കര ഡാൻസ് കളിച്ചു. ഇടയ്ക്ക് വാക്കുമ്പോ വാതിൽ തള്ളി തുറന്ന് വിട്ടു പോയി. ഒരു പന്ത്രണ്ടര ആയപ്പോഴത്തേക്കും മടുത്ത് ഞാനൊന്ന് അവനങ്ങോട്ട്
ഉറക്കം വന്നു.
കൊറേ കൊറേ നേരം എൻ്റെ അടുത്ത് വന്ന് കിടന്നു.
കൊറേ നേരം ഞാൻ വിളിച്ചു, എടാ വന്ന് കിടക്കുന്നു, അവൻ ഇരുന്നൊക്കെ ഉറങ്ങാൻ തുടങ്ങുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്ക് ഭയങ്കര എടുത്ത് തുള്ളി കളിക്കും, ഭയങ്കര ഡാൻസ് കളിക്കും. ഞാൻ ഓർത്തു എന്നെ ആളും വേണ്ടി ഇവൻ തന്നെ പോകുമ്പോൾ പോയാൽ മതി നിർത്തണ്ട്. അങ്ങനെ വന്നു ഞാനങ്ങോട്ട്
കൊറേ നേരം എൻ്റെ അടുത്ത് വന്ന് കിടന്നു. പിന്നെ എണീറ്റ് വന്നു. പിന്നെ ഡാൻസ് കളിക്കും.
ഉം.
ലാസ്റ്റ് സഹി ഇട്ടിട്ട് മമ്മിയുടെ കൂടെ പോയി കിടന്നു.
ആ അവിടെ വന്ന് കിടന്നായിരുന്നോ?
ആ
ആ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് പോകും വാതിലും തുറന്ന്.
ആ ആ
ലാസ്റ്റാണ് ആ കതകും തള്ളി തുറന്ന്
ഒച്ച കേട്ട് ഞാൻ ടക്കേന്ന് പറഞ്ഞ കഥ.
ആ വലിയ തള്ളി അങ്ങ് വിട്ടില്ലേ കതക്.
മമ്മി
ആ
അയ്യോ ദാണ്ടാ വരുന്നു.
എന്റെ പൊന്നുമുത്ത്, എന്റെ പൊന്നുമുത്ത്.
ഇന്നലെ മടുത്തിട്ട് പോയി കിടന്നതല്ലേടാ നീ? മടുത്ത് പോയി കിടന്നതല്ലേ? ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാ മതി.
Happy new year.
Happy new year.
ഓ പിന്നെ
ഇന്നലെ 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 അപ്പിട്ടേ എന്നൊക്കെയാ പറയുന്നത്, ഹാപ്പി ന്യൂ ഇയർ.
അപ്പിട്ടില്ലല്ലോ. അപ്പൊ ശരി, അടുത്ത വിശേഷങ്ങൾ.
അടുത്ത വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്ത ദിവസങ്ങളിൽ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അതെ അതെ.
അതെ, അപ്പോൾ ഒരാളവിടെ കിടന്ന് വർത്താനം
ആ ഒരാൾ അവിടെ കിടന്ന് ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട്.
ആ
പറയുന്നുണ്ട്. അപ്പൊ ആദി ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേരെ.
ആ
ആ അതെ, അപ്പോൾ ടാറ്റാ ബൈ ബൈ.
ആ അപ്പോൾ see you.
ആ ആ See you.
ഒരു ഉമ്മ കൊടുത്തേ.
Okay, wind up. നിങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം എങ്ങനെയാണെന്നൊക്കെ അറിയിക്കുക കേട്ടോ.
അതെ,
ഞങ്ങളുടെ ആഘോഷം ഇങ്ങനെയാണ്.
കമന്റ് ചെയ്യുക.
അതെ അതെ.
ടാറ്റാ.
ടാറ്റാ. ടാറ്റ ഇല്ലേ? ആ.